എല്ലാ വർഷവും whats on my phone എന്ന ടോപ്പിക്കിൽ നമ്മൾ വീഡിയോകൾ ചെയ്യാറുണ്ട്. അതിൻ്റെ ഒരു അപ്ഡേറ്റഡ് വീഡിയോ ആണ് ഇന്നത്തേത്, whats on my phone 2025. ഞാൻ എൻ്റെ ഫോണിൽ ഉപയോഗിക്കുന്ന മൊബൈൽ ആപ്പുകൾ, അതിൻ്റെ ഉപയോഗങ്ങൾ എന്നിവയാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ ഒരു വീഡിയോയിലൂടെ കവർ ചെയ്യുന്നത്. ഞാൻ ഉപയോഗിക്കുന്ന ഫോൺ നോക്കിക്കഴിഞ്ഞാൽ ഐഫോൺ 15 പ്രോ ആണ് ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ ഫോൺ ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ വർഷം മാർച്ച് 1-നാണ് ഞാൻ ഒരു ഫോൺ പർച്ചേസ് ചെയ്യുന്നത്. പിന്നെ ഐഫോണിൻ്റേതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാര്യമായ പ്രോബ്ലംസോ കാര്യങ്ങളോ ഒന്നുമില്ല. ലൈക്ക് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആൻഡ്രോയിഡ് ഫോണൊക്കെ ആണെങ്കിൽ മിഡിൽ വേരിയൻറ്റ് മുതൽ തന്നെ നമുക്ക് ടാപ്പ് ആൻഡ് പേ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് അൺഫോർച്ചുനേറ്റ്ലി ഐഫോണിൽ ഇന്ത്യയിൽ നമുക്ക് ടാപ്പ് ആൻഡ് പേ വഴി നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. പിന്നെ ഫേസ് ചെയ്യുന്ന മറ്റൊരു പ്രധാന പ്രശ്നം സർവീസ് കോസ്റ്റ് ആണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ Instagram ഇൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, സാംസങ്ങിൻ്റെ അവരുടെ പ്രീമിയം ലെവൽ ഫോണായ സാംസങ് S25 അൾട്രയുടെയും അതുപോലെ തന്നെ ഐഫോൺ 16 പ്രോൻ്റെയും സർവീസ് കോസ്റ്റ്, ബാറ്ററി റീപ്ലേസ്മെൻറ്റ് ആണെങ്കിലും സ്ക്രീൻ റീപ്ലേസ്മെൻറ്റ് ആണെങ്കിലും ഒക്കെ സർവീസ് കോസ്റ്റ് എന്ന് പറയുന്നത് 3 ഇരട്ടിയും 4 ഇരട്ടിയൊക്കെയാണ് ഐഫോണിൻ്റെ സർവീസ് കോസ്റ്റ് വരുന്നത്. അപ്പോൾ അതും നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇടയ്ക്ക് ഞാൻ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചിരുന്നു. ഇടയ്ക്ക് ഞാൻ S23 purchase ചെയ്തിരുന്നു. അതുപോലെ തന്നെ പിക്സലിൻ്റെ 7ഓ 8ഓ എന്തോ പർച്ചേസ് ചെയ്തിരുന്നു. ഞാൻ പർച്ചേസ് ചെയ്തു, 2 ദിവസം ഉപയോഗിക്കും, പറ്റാതെ കൊടുക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. നേരിടുന്ന പ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത് ഒന്നാമത്തേത് ആപ്പിളിൻ്റെ എക്കോസിസ്റ്റമാണ്. ഞാൻ ഉപയോഗിക്കുന്ന ലാപ്പാണെങ്കിലും അതുപോലെ തന്നെ വാച്ച് ആണെങ്കിലും എയർപോഡ്സ് ഒക്കെ ആണെങ്കിലും ആപ്പിളിൻ്റെ പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ അത് തമ്മിലുള്ള സിങ്കിങ് ഒക്കെ വളരെ നൈസാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം. പിന്നെ നേരിടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉപയോഗിക്കുന്ന മൊബൈൽ ആപ്പുകളിലേക്ക് ഒപ്റ്റിമൈസേഷനാണ്. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ബാങ്ക് ആപ്പാണെങ്കിലും മറ്റു പല ആപ്പുകളിലേക്ക് ഒപ്റ്റിമൈസേഷൻ നോക്കിക്കഴിഞ്ഞാൽ അത് iOSലാണ് കൂടുതൽ ബെറ്ററായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഇപ്പോൾ ഫെഡറൽ ബാങ്കിൻ്റെയൊക്കെ മൊബൈൽ ആപ്പ്, HDFC ബാങ്കിൻ്റെ മൊബൈൽ ആപ്പ്, അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ വെൽ ഒപ്റ്റിമൈസ്ഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നത് iOSലാണ്. ഒരു ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വാലറ്റ് എന്ന് പറഞ്ഞ ഒരു ആപ്പ് ഞാൻ ഉപയോഗിക്കുന്നുണ്ട് ഇൻകം എക്സ്പെൻസും ട്രാക്ക് ചെയ്യാനായിട്ട്. അതിൻ്റെ ആൻഡ്രോയിഡ് വെർഷൻ UIയും അതുപോലെ തന്നെ iOSലെ അവരുടെ UIയും ഒപ്റ്റിമൈസേഷൻ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി ബെറ്റർ ആയിട്ട് തോന്നിയത് iOSലെ അവരുടെ ആ ഒരു മൊബൈൽ ആപ്പാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഫ്രണ്ടിൻ്റെ ആൻഡ്രോയിഡ് ഫോണിൽ വാലറ്റ് ആപ്പ് ഞാൻ ടെസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് കുറേയധികം ഫീച്ചേഴ്സ് ഉണ്ട്, iOSലില്ലാതെ കുറേയധികം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും ഈ പറഞ്ഞ രീതിയിൽ ഒപ്റ്റിമൈസ്ഡ് ആയിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് iOS വെർഷനാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തു. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ സാംസങ്ങിൻ്റെ S25 launch ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രൈസൊക്കെ ഒന്ന് ഡ്രോപ്പ് ആകുന്ന സമയത്ത് ഒന്ന് പർച്ചേസ് ചെയ്ത് ഉപയോഗിച്ച് നോക്കണം, ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ. അതേപോലെ തന്നെ ഞാൻ ഉപയോഗിക്കുന്ന വാച്ച് ആണെങ്കിലും അതുപോലെ തന്നെ ഇയർബഡ്സ് ഒക്കെ ആണെങ്കിലും അത് കംപ്ലൈൻറ്റ് ആകുന്ന സമയത്ത് വേറെ ഏതെങ്കിലും ബ്രാൻഡിലേക്കൊന്ന് ഷിഫ്റ്റ് ചെയ്ത് ഉപയോഗിച്ച് നോക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇനി ഞാൻ എൻ്റെ ഫോണിൽ ഉപയോഗിക്കുന്ന മൊബൈൽ ആപ്പുകൾ വിശദമായിട്ട് പരിചയപ്പെടാം. സോ ഇതാണ് എൻ്റെ ഫോണിൻ്റെ ഹോം പേജ് എന്ന് പറയുന്നത്. രണ്ട് വിൻഡോ ഉണ്ട്. രണ്ട് വിൻഡോയിൽ ഞാൻ റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന ആപ്പും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്ന ആപ്പ് ലൈബ്രറിയാണ്. നമുക്ക് ഓരോ ആപ്പായിട്ട് നോക്കാം. ഇതാണ് ഫസ്റ്റ് പേജ് എന്ന് പറയുന്നത്. ഫസ്റ്റ് പേജിൽ ഫസ്റ്റ് വരുന്ന ആപ്പ് എന്ന് പറയുന്നത് ഗൂഗിളിൻ്റെ ചാറ്റാണ്. അത് ഗൂഗിൾ വർക്ക് സ്പേസ് ഉപയോഗിക്കുന്നുണ്ട് വർക്ക് റിലേറ്റഡ് ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട്. സോ അതിൻ്റെ പ്രൊജക്ട് മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു ചാറ്റ് ആപ്പിലൂടെ ചെയ്യാറുണ്ട്. സോ ആ ഒരു പർപ്പസിനായിട്ടാണ് ചാറ്റ് ആപ്പ് ഉപയോഗിക്കുന്നത്. പിന്നെ വരുന്നത് എംസോൺ എന്ന് പറഞ്ഞൊരു ആപ്പാണ്. ഞാൻ മൂവീസൊക്കെ അങ്ങനെ നല്ല രീതിയിൽ കാണുന്നൊരു വ്യക്തിയാണ്. സോ സബ് ടൈറ്റിൽ എടുക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ആപ്പാണ്. പുതിയ മൂവീസിൻ്റെ സബ് ടൈറ്റിലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവരുടെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് ഈസി ആയിട്ട് അറിയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മൂവിയുടെ ഒരു ഓവർവ്യൂ അറിയാനായിട്ട് സാധിക്കും. മൂവി കാണാതെ തന്നെ അവരതിൻ്റെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നതുകൊണ്ട് തന്നെ മൂവിയുടെ ഒരു തീം അറിയാനായിട്ട് സാധിക്കും. സോ അങ്ങനെ തീം വായിച്ച് നോക്കിയാണ് ആ ഒരു മൂവി ഇങ്ങനെ കാണണോ വേണ്ടോ തീരുമാനിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഗൂഗിൾ ഷീറ്റ് ആണ്. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ഡാറ്റ മാനേജ്മെൻറ്റിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. മറ്റൊന്ന് കിവി ആണ്. കിവിനെ പറ്റി നമ്മൾ കുറേയധികം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. കിവി ഒരു ഫിൻടെക് കമ്പനിയാണ്. സോ കിവിയുടെ ഒരു കാർഡ് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. സോ മർച്ചൻറ്റ് UPI payment ആണെങ്കിലും ഇല്ലെങ്കിൽ ഇപ്പോൾ P2P payment ആണെങ്കിലും ഒക്കെ ഞാൻ കൂടുതലും ഉപയോഗിക്കുന്നത് ഈ ഒരു കിവി പ്ലാറ്റ്ഫോമാണ്. മറ്റൊന്ന് സർക്കിളാണ്. സർക്കിൾ എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിറ്റി പ്ലാറ്റ്ഫോമാണ്. ഞാനൊരു പ്ലാറ്റ്ഫോമിൻ്റെ സബ്സ്ക്രിപ്ഷൻ ഉപയോഗിക്കുന്നുണ്ട്, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോം. സോ അവരുടെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഒരു സോഷ്യൽ മീഡിയ പോലെ വരുന്നൊരു സെറ്റപ്പാണിത്. അപ്പോൾ ഒരു കമ്മ്യൂണിറ്റി പ്ലാറ്റ്ഫോമാണ്. സോ ഞാൻ ഉപയോഗിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ ഒരു സർക്കിൾ. മറ്റൊന്ന് ChatGPT ആണ്. എല്ലാവരെയും പോലെ ഇപ്പോൾ ഡേ ടു ഡേ പല ആവശ്യങ്ങൾക്കും ChatGPT ഉപയോഗിക്കുന്നുണ്ട്. സോ ChatGPTയും റെഗുലറായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് അതും ഹോം പേജിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്ന ആപ്പ് റിമൈൻഡർ ആണ്. ആപ്പിളിൻ്റെ ആപ്പാണ് ഈ ഒരു റിമൈൻഡർ എന്ന് പറയുന്നത്. നമ്മൾ പേര് പോലെ തന്നെ അപ്പോൾ ഓർത്തിരിക്കേണ്ട കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് ആഡ് ചെയ്തിട്ട് ഒരു റിമൈൻഡർ സെറ്റ് ചെയ്യും. അതുകൂടാതെ ടു do എന്ന രീതിയിലും ഞാൻ ഈ ഒരു ആപ്പ് ഉപയോഗിക്കുന്നുണ്ട്. ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങളില്ലെങ്കിൽ ഓരോ വീക്കും ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഓരോ ലിസ്റ്റ് ഓഫ് കാറ്റഗറി ആയിട്ട് സെറ്റ് ചെയ്തിട്ട് അത് ആഡ് ചെയ്ത് വെക്കും. മറ്റൊന്ന് എക്സ് ആണ്, പ്രത്യേകിച്ച് പറയേണ്ട. പിന്നെ യാൻഡെക്സ് എന്ന് പറഞ്ഞ മൊബൈൽ ആപ്പ്, അതൊരു ഇമെയിൽ ക്ലയൻ്റ് ആണ്, ഓഫീസ് റിലേറ്റഡ് പർപ്പസിനായിട്ട് ഉപയോഗിക്കുന്നതാണ്. പിന്നെ വരുന്ന യൂട്യൂബാണ്. പിന്നെ ഫോണിലുള്ള സെറ്റിങ്സ്, ആപ്പ് സ്റ്റോർ, പിന്നെ മെയിൽ ഈ പറഞ്ഞ രീതിയിൽ കുറേ മെയിൽ ക്ലയൻറ്റ്സ് ഉപയോഗിക്കുന്നുണ്ട്. സോഹോ ആണെങ്കിലും അതുപോലെ തന്നെ ഔട്ട്ലുക്ക് ആണെങ്കിലും അങ്ങനെ കുറേ അധികം ക്ലയൻറ്റ്സ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഔട്ട്ലുക്കിൻ്റെ എല്ലാ ക്ലയൻറ്റ്സും ഞാൻ ഈ ഒരു ആപ്പിളിൻ്റെ മെയിൽ എന്ന് പറഞ്ഞ ആപ്പിലാണ് കോൺഫിഗർ ചെയ്തിരിക്കുന്നത്. പിന്നെ കലണ്ടറാണ്, ആപ്പിളിൻ്റെ തന്നെ കലണ്ടറാണ്. പിന്നെ സോഹോ മെയിൽ, അതും ഒരു മെയിൽ ക്ലയൻ്റ് ആണ്, അതും വർക്ക് റിലേറ്റഡ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു മെയിൽ ക്ലയൻ്റ് ആണ്. മറ്റൊന്ന് ജിമെയിൽ ആണ്. പിന്നെ നെക്സ്റ്റ് സഫാരി ആണ്. ഞാൻ ബ്രേവ് ബ്രൗസറാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് എൻ്റെ ലാപ്പിലാണെങ്കിൽ. മൊബൈലിൽ ഞാൻ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് സഫാരി ആണ്. പിന്നെ WhatsApp business, Telegram, Instagram, WhatsApp, photos, പിന്നെ വാലറ്റ് ആപ്പ്. വാലറ്റ് ആപ്പ് ഞാൻ ഈ ഒരു ചാനൽ റെഗുലറായിട്ട് കാണുന്നവർക്കറിയാം, ഞാൻ ഇൻകം അതുപോലെ തന്നെ എക്സ്പെൻസും ട്രാക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് വാലറ്റ് ആപ്പാണ്. സോ വാലറ്റ് ആപ്പ്. നെക്സ്റ്റ് വരുന്നത് നോട്ടും ആപ്പിളിൻ്റെ ആപ്പാണ്. നമ്മുടെ ഗൂഗിളിലൊക്കെ കീപ്പ് ഉള്ളതുപോലെ തന്നെ ആപ്പിളിൻ്റെ നോട്ട്സ് ആണ് വരുന്നത്. അത് വർക്ക് റിലേറ്റഡ് ആയിട്ടും പേഴ്സണലായിട്ടൊക്കെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കാനുണ്ടെങ്കിൽ നോട്ട്സ് ഉപയോഗിക്കുന്നു. നെക്സ്റ്റ് വരുന്ന വിൻഡോയിൽ ഫസ്റ്റ് തന്നെ ഒരു വിഡ്ജറ്റാണ് വരുന്നത്. സ്കാൻ ആൻഡ് പേ വിഡ്ജറ്റാണ് കിവിയുടെ. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് സ്കാനർ ഓപ്പൺ ആയിട്ട് വന്നിട്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ അതൊരു വിഡ്ജറ്റായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് കലണ്ടറാണ്. ഞാൻ മാതൃഭൂമി കലണ്ടർ ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് ഈ അവധി ദിനങ്ങളൊക്കെ കൃത്യമായിട്ട് ഇങ്ങനെയുള്ള കലണ്ടറിലാണല്ലോ അറിയാൻ പറ്റുന്നത്, ലോക്കൽ ആയിട്ടുള്ള അവധിയും കാര്യങ്ങളൊക്കെ. സോ ഈ പറഞ്ഞ രീതിയിൽ മാതൃഭൂമി കലണ്ടർ ഉപയോഗിക്കുന്നു. സോ അതിൻ്റെ ഒരു വിഡ്ജറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഡേറ്റ് അതുപോലെ തന്നെ കുറച്ച് ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ ആ ഒരു വിഡ്ജറ്റിൽ നിന്ന് തന്നെ അറിയാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് വരുന്നത് ടാറ്റ ന്യൂ ആപ്പാണ്. ടാറ്റയുടെ സൂപ്പർ പേയ്മെൻറ്റ് ആപ്പാണ്. ടാറ്റയുടെ ഒട്ടുമിക്ക ബ്രാൻഡ്സും നമുക്ക് ഈ ഒരു ആപ്പിൽ തന്നെ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ടാറ്റ ന്യൂ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ മാനേജ്മെൻറ്റ്, പിന്നെ അത് ഉപയോഗിച്ച് ബിൽ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ടാറ്റ ന്യൂ ആപ്പ് വഴി അഡീഷണൽ റിവാർഡ് പോയിന്റ് ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ നേടാനായിട്ട് സാധിക്കും. സോ ആ ഒരു പർപ്പസിനായിട്ട് ടാറ്റ ന്യൂ ഉപയോഗിക്കുന്നു. പിന്നെ വാച്ച്, ഞാൻ ഉപയോഗിക്കുന്നത് ആപ്പിളിൻ്റെ ഒരു വാച്ചാണ്. സോ ആപ്പിൾ വാച്ചിൻ്റെ മാനേജ്മെൻറ്റ് വരുന്നത് ഈ ഒരു ആപ്പ് വഴിയാണ്. പിന്നെ ഓതി എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്, അത് 2 ഫാക്ടർ ഒതൻറ്റിഫിക്കേഷൻ ആപ്പാണ്. നെക്സ്റ്റ് വരുന്നത് ട്രെൻഡ് ലൈൻ മാർക്കറ്റ്, അത് സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ട് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഗൂഗിൾ മാപ്പ്, പിന്നെ KSRTC bus book ചെയ്യാനുള്ള അവരുടെ ഒഫീഷ്യൽ മൊബൈൽ ആപ്പ്, പിന്നെ ഗൂഗിൾ ന്യൂസ് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഊബർ, പിന്നെ ഫിറ്റ്നസ്, അത് ആപ്പിളിൻ്റെ ആപ്പാണ്, ഫിറ്റ്നസും കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്യാനുള്ള. പിന്നെ ഹെൽത്ത് എന്ന് പറഞ്ഞ ആപ്പ് വരുന്നുണ്ട്, അതും ആപ്പിളിൻ്റെ ആണ്. പിന്നെ വെൽത്ത് എന്ന് പറഞ്ഞൊരു ഫോൾഡർ ഉണ്ട്, അതിനകത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ആപ്പാണ് വരുന്നത്. വെൽത്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഉപയോഗിക്കുന്ന കൈറ്റ് ഉണ്ട്, സെറോദ കൈറ്റ്, പിന്നെ Upstox, Angel One, Neo Money, Groww, ഇത്രയും പ്ലാറ്റ്ഫോമാണ് ഉപയോഗിക്കുന്നത്. അതിൽ ഗ്രോ ഒന്നും റെഗുലറായിട്ട് ഉപയോഗിക്കാറൊന്നുമില്ല, എന്തെങ്കിലും ഫണ്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നു. ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന പർപ്പസിൽ റെഗുലറായിട്ട് ഉപയോഗിക്കുന്നത് Kite, Upstox, Angel One, Neo മണിയാണ്. പിന്നെ പേയ്മെൻറ്റ് ആപ്പിൽ വരുന്നത് PhonePe, Tata Neu, CRED, Check, Navi, Google Pay, ഇതൊക്കെ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അത് ഓഫറൊക്കെ നോക്കിയായിരിക്കും ഏത് പ്ലാറ്റ്ഫോം വേണമെന്ന് ഓപ്റ്റ് ചെയ്യുന്നത്. നെക്സ്റ്റ് ബാങ്കിങ് എന്ന് പറഞ്ഞ ഫോൾഡറിൻ്റെ അകത്ത് എൻ്റെ ബാങ്ക് റിലേറ്റഡ് ആയിട്ടുള്ള ആപ്പും കാര്യങ്ങളൊക്കെയാണ്. ഫെഡറൽ ബാങ്കിൻ്റെ ഉണ്ട്, കൊട്ടക് 811 ഉണ്ട്, പിന്നെ ആക്സിസ് മൊബൈൽ ഉണ്ട്, അത് ആക്സിസ് ബാങ്കിൻ്റെ credit card manage ചെയ്യാനായിട്ടാണ്. പിന്നെ AU 101 ആപ്പുണ്ട്, എനിക്ക് AUവിൻ്റെ മറ്റേ ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ട് ഉണ്ട്, അത് മാനേജ് ചെയ്യുന്ന ആപ്പാണ്. പിന്നെ HDFC ബാങ്കിൻ്റെ mobile app, Payza app, Iris by Yes Bank, Yes ബാങ്കിൻ്റെ credit card ഉപയോഗിക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ചെറിയ രീതിയിലുള്ള മാനേജ്മെൻറ്റിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ആപ്പാണ്. പിന്നെ നിയോ എന്ന് പറഞ്ഞ ആപ്പ്, അത് ഈ ഇടയ്ക്ക് ഞാൻ മറ്റേ DCB ബാങ്കിൻ്റെ മറ്റേ ഫോറക്സ് കാർഡ് എടുത്തല്ലോ, അപ്പോൾ അതിൻ്റെ മാനേജ്മെൻറ്റ് വരുന്നത് അതിൻ്റെ അകത്താണ്. പിന്നെ ഹോം ടെക് എന്ന് പറഞ്ഞൊരു ഫോൾഡറുണ്ട്, അതിനകത്ത് ഈ CCTVയുടെ കാര്യങ്ങളൊക്കെ, പിന്നെ സ്മാർട്ട് പ്ലഗ്, സ്മാർട്ട് ബൾബ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്ന അതിൻ്റെ ആപ്സും കാര്യങ്ങളൊക്കെയാണ് ആ ഒരു ഫോൾഡറിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്ന സൂപ്പർ മണി. സൂപ്പർ മണി ഒരു പേയ്മെൻറ്റ് ആപ്പാണ്, UPI payment ആപ്പാണ്. അത് ഞാൻ ഹോം പേജിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് ഞാനത് ഉപയോഗിക്കാറുണ്ട് എന്തെങ്കിലും ക്യാഷ് ബാക്കും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത്. പിന്നെ സോഷ്യൽ നെറ്റ്വർക്കിംഗ് എന്ന് പറഞ്ഞൊരു ഫോൾഡറുണ്ട്, അതിനകത്ത് നമ്മൾ ആദ്യം കണ്ട സർക്കിൾ വരുന്നുണ്ട്, പിന്നെ ത്രെഡ്സ് വരുന്നുണ്ട്, പിന്നെ ഇൻഷോർട്സ് എന്ന് പറയുന്ന ആപ്പാണ്, ന്യൂസും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ആപ്പാണ് ഇൻഷോർട്സ്. അപ്പോൾ ഇത്രയുമാണ് ഞാൻ ഹോം പേജിൽ ആഡ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് ആപ്പ് ലൈബ്രറിയിൽ ഞാൻ അങ്ങനെ റെഗുലറായിട്ട് ഉപയോഗിക്കാത്ത കുറേയധികം ആപ്പുകളൊക്കെ ഉണ്ട്. റീസെൻ്റ്ലി ആഡഡ് ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ബ്ലൂ സ്റ്റാർ ഉണ്ട്, അത് AC manage ചെയ്യുന്നതാണ്. പിന്നെ കോയിൻ സ്വിച്ച്, അത് ക്രിപ്റ്റോ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോമാണ്. ഞാൻ മുൻപ് പണ്ടപ്പോഴും ഒരു കുറച്ച് എമൗണ്ട് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നോക്കിയപ്പോൾ അത് 200% റിട്ടേണിൽ കിടപ്പുണ്ടായിരുന്നു. ഞാനത് സെല്ല് ചെയ്ത് പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. അപ്പോൾ അങ്ങനെ ഞാൻ ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്തതാണ്. പിന്നെ ഫ്ലിപ്കാർട്ട്, മാതൃഭൂമി കലണ്ടർ, പിന്നെ നമ്മ യാത്ര എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. അത് ഊബർ പോലെ ടാക്സിയൊക്കെ ബുക്ക് ചെയ്യുന്ന ഒരു ആപ്പാണ്. റേറ്റ് ചില സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ ഊബറിനെക്കാട്ടി നല്ല റേറ്റ് കുറവായിരിക്കും. സോ ടാക്സി ബുക്ക് ചെയ്യുന്ന സമയത്ത് കമ്പയർ ചെയ്ത് നോക്കും, നമ്മ യാത്രയിലും ഊബറും നോക്കും, റേറ്റ് കുറവ് ഏതാണോ അത് ഉപയോഗിച്ച് ബുക്ക് ചെയ്യും. പിന്നെ പൈസ ബസാറൊന്നും അങ്ങനെ ഉപയോഗിക്കുന്നൊന്നുമില്ല, ഞാൻ എന്തോ ഒരു ആവശ്യത്തിന് ഇൻസ്റ്റാൾ ചെയ്തതാണ്. പിന്നെ സ്ലൈസിനെ പറ്റി നമ്മൾ ഈയിടയ്ക്ക് വീഡിയോ ചെയ്തിരുന്നു, ഒരു അക്കൗണ്ട് ഞാൻ ഓപ്പൺ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ സ്ലൈസ് ആപ്പും റീസെൻ്റ്ലി ആഡഡ് ആണ്. പിന്നെ സോഷ്യൽ എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ നമ്മൾ നേരത്തെ കണ്ട സർക്കിളുണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, ഫേസ് ടൈം ഉണ്ട്, Instagram, മെസ്സേജസ്, അങ്ങനെ നമ്മൾ നേരത്തെ കണ്ട ആപ്പുകളൊക്കെ തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ബിസിനസ് എന്ന് പറഞ്ഞൊരു ഫോൾഡർ ഉണ്ട്. ബിസിനസ് എന്ന് പറഞ്ഞ ഫോൾഡറിൽ ബ്ലൂ സ്റ്റാർ കയറി വന്നിട്ടുണ്ട്. പിന്നെ ഫേസ്ബുക്കിൻ്റെ ആഡ്സ് മാനേജർ, ഗൂഗിൾ അനലിറ്റിക്സ്, പിന്നെ ബിസിനസ് സ്യൂട്ട്, പിന്നെ അതിൻ്റെ അകത്ത് നെയിം ചീപ്പ്, ഡൊമൈനും കാര്യങ്ങളൊക്കെ വരുന്നത് നെയിം ചീപ്പിലാണ്. സോ അതിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ആപ്പ്, അതൊക്കെയാണ് എക്സ്ട്രാ വന്നിരിക്കുന്നത്. ബാക്കിയൊക്കെ നേരത്തെ കണ്ട ആപ്പൊക്കെ തന്നെയാണ്. പിന്നെ ഫൈനാൻസ് എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ നേരത്തെ കണ്ട കുറേ ആപ്പുകളുണ്ട്. അതുകൂടാതെ കുറച്ച് ആപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നേരത്തെ കാണാത്ത ആപ്പുകൾ ഫെഡ് കോർപ്പ് എന്ന് പറഞ്ഞൊരു മൊബൈൽ ആപ്പുണ്ട്. അത് ഫെഡറൽ ബാങ്കിൻ്റെ മറ്റേ കോർപ്പറേറ്റ് അക്കൗണ്ട് ഉണ്ടല്ലോ, അത് മാനേജ് ചെയ്യുന്ന ആപ്പാണ്. പിന്നെ വരുന്നത് ജിയോ ഫൈനാൻസിൻ്റെ ആപ്പ് വരുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്തായിരുന്നല്ലോ, സോ അങ്ങനെ ഡൗൺലോഡ് ചെയ്ത ആപ്പാണ്. പിന്നെ വരുന്നത് നമുക്ക് വൺ സ്കോർ ഉണ്ട്, ക്രെഡിറ്റ് സ്കോർ അറിയാനായിട്ട്. പിന്നെ പേപ്പാലുണ്ട്. ഞാൻ ചില പേയ്മെൻറ്റൊക്കെ പേപ്പാൽ ചെയ്യാറുണ്ട്. നെക്സ്റ്റ് വരുന്ന ആപ്പിൾ വാലറ്റാണ്. ആപ്പിൾ വാലറ്റ് അൺഫോർച്ചുനേറ്റ്ലി ഇന്ത്യയിലുള്ളവർക്ക് ഉപയോഗിക്കാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. അതിൻ്റെ അകത്ത് മൂവി ടിക്കറ്റും അതുപോലെ തന്നെ ട്രാവൽ ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യുമ്പോൾ അത് ജസ്റ്റ് വാലറ്റിലേക്ക് ആഡ് ചെയ്ത് വെക്കും. യൂട്ടിലിറ്റീസ് ആണ്. അതിൻ്റെ അകത്ത് നേരത്തെ കാണാത്ത ആപ്പ് ബ്രേവ് ബ്രൗസർ ഉണ്ട്. അത് ഞാൻ എൻ്റെ PC-യിൽ ബ്രേവ് ബ്രൗസറാണ് ഡീഫോൾട്ടായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഫോണിൽ പറഞ്ഞ രീതിയിൽ ഞാൻ ഉപയോഗിക്കുന്നത് സഫാരിയാണ്. എങ്കിലും ബ്രേവ് ബ്രൗസർ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് എക്സ്ട്രാ ആയിട്ട് ഫാസ്റ്റ്, അത് ഇൻ്റർനെറ്റിൻ്റെ സ്പീഡ് ട്രാക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ആപ്പാണ്. പിന്നെ ലാർക്ക് സൗണ്ട്, അത് മൈക്കിൻ്റെ ഒരു ആപ്പാണ്. പിന്നെ എം ആധാർ, നമ്മുടെ ആധാർ കാർഡ് മാനേജ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ആപ്പാണ്. പിന്നെ പാസ്വേഡ്സ്, അത് ആപ്പിളിൻ്റെ ആപ്പാണ്, നമ്മുടെ പാസ്വേഡ്സും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നത്. പിന്നെ വരുന്നത് വാച്ച്, മാഗ്നിഫയർ. പിന്നെ വിപ്രോയുടെ ഒരു ആപ്പ് വരുന്നുണ്ട്. അത് ഒരു സ്മാർട്ട് പ്ലഗ് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്മാർട്ട് ബൾബുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അത് മാനേജ് ചെയ്യാനായിട്ട് വരുന്ന ആപ്പാണ്. നെക്സ്റ്റ് വരുന്ന ഒരു കാറ്റഗറി പ്രൊഡക്ടിവിറ്റി ആണ്. അതിൻ്റെ അകത്ത് ഇപ്പോൾ ഡിജി ലോക്കർ വരുന്നുണ്ട്, നമ്മളുടെ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാനായിട്ട്. പിന്നെ ഗൂഗിൾ കീപ്പ് വരുന്നുണ്ട്. അത് നമ്മൾ ആപ്പിൾ not പോലെ ഉപയോഗിക്കുന്നതാണ്. ഞാൻ ആദ്യം എൻ്റെ ആദ്യത്തെ ഫോൺ എന്ന് പറയുന്നത് ആൻഡ്രോയിഡ് ആയിരുന്നു. അപ്പോൾ അന്ന് ഉപയോഗിച്ച കുറേ കാര്യങ്ങളൊക്കെ ഇപ്പോഴും കീപ്പിലാണ്. അപ്പോൾ അതും ഉപയോഗിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പിന്നെ നെക്സ്റ്റ് ജെൻ മറ്റേ എം പരിവാഹൻ ആപ്പ് വരുന്നുണ്ട്. പിന്നെ ടു do app വരുന്നുണ്ട്. നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ച് മറന്നു പോകാതെ ചെയ്യാനൊക്കെ ആയിട്ട് ഒരു ടു do app ഉപയോഗിക്കുന്നുണ്ട്. അത് മൈക്രോസോഫ്റ്റിൻ്റെ ആപ്പാണ്. ഒരിടയ്ക്ക് ടു do ആയിരുന്നു കൂടുതലായിട്ട് ഉപയോഗിച്ചത്. ഇപ്പോൾ ആപ്പിളിൻ്റെ റിമൈൻഡറാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഷിഫ്റ്റ് ആകും. എങ്കിലും ആക്റ്റീവായിട്ട് ടു do ഉപയോഗിക്കും, അതുപോലെ തന്നെ റിമൈൻഡർ ഉപയോഗിക്കും. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ആപ്പുകളൊക്കെ തന്നെയാണ്. പിന്നെ ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്ന ഫോൾഡറിൽ വീഡിയോ അതുപോലെ തന്നെ ഫോട്ടോ എഡിറ്റിംഗ് സംബന്ധമായ ആപ്സാണ്. ബീറ്റ് ലിപ്പ്, പിന്നെ ക്യാൻവ, ക്യാപ്ഷൻസ്, ഇൻഷോട്ട്സ്, പിന്നെ വാട്ടർ മാർക്ക് ആഡ് ചെയ്യാനായിട്ട് ഫോട്ടോയിലും വീഡിയോയിലും വാട്ടർ മാർക്ക് ആഡ് ചെയ്യാനായിട്ട് ഈസി വാട്ടർ മാർക്ക് ഫോട്ടോ വീഡിയോ, പിന്നെ മോക്ക് വ്യൂ, മോക്കപ്പ് ക്രിയേഷനായിട്ട്, പിന്നെ സ്ക്വയർ ഫിറ്റ്, നമുക്ക് ഇമേജും വീഡിയോ ഒക്കെ സ്ക്വയർ സൈസിലാക്കി എടുക്കാനായിട്ട് സ്ക്വയർ ഫിറ്റ്, പിന്നെ VN editor. മൊബൈലിൽ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനാണെങ്കിൽ ഉപയോഗിക്കുന്നത് VN ആണ്. പിന്നെ ട്രാവൽ റിലേറ്റഡ് ആയിട്ട് ഞാൻ കൂടുതലായിട്ട് ബുക്കിങ്ങിന് ഉപയോഗിക്കുന്ന അഗോഡയാണ്. പിന്നെ KSRTC bus book ചെയ്യാൻ എൻ്റെ KSRTC, പിന്നെ ഗൂഗിൾ മാപ്പ്, ആപ്പിൾ മാപ്പ്, പിന്നെ ഊബർ, ഓല, പിന്നെ നേരത്തെ കണ്ട നമ്മ യാത്രി. പിന്നെ ഷോപ്പിംഗ് കാറ്റഗറിയിൽ നമ്മൾ നേരത്തെ കണ്ട ആപ്പുകളൊക്കെ തന്നെയാണ് ആമസോൺ, ഫ്ലിപ്കാർട്ട്, ജിയോമാർട്ട്, OLX India, Tata new. പിന്നെ എൻ്റർടൈൻമെൻറ്റ് കാറ്റഗറിയിൽ യൂട്യൂബ്, പിന്നെ എംസോൺ. പിന്നെ ഞാൻ മ്യൂസിക്കിനായിട്ട് ഉപയോഗിക്കുന്നത് ആമസോൺ മ്യൂസിക്കാണ്, കാരണം ആമസോൺ പ്രൈം മെമ്പർഷിപ്പ് ഉണ്ട്. സോ പാട്ട് കേൾക്കാനായിട്ട് ആമസോൺ മ്യൂസിക്കാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നെറ്റ്ഫ്ലിക്സ് ഉണ്ട്. പിന്നെ വെല്ലോ എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്, അത് മറ്റേ വാൾപേപ്പറൊക്കെ എടുക്കുന്ന ഒരു ആപ്പാണ്. പിന്നെ DTH Tata play, അതിൻ്റെ മാനേജ്മെൻറ്റിനായിട്ടാണ് വരുന്നത്. സോ ഇത്രയും ആപ്സാണ് ഞാൻ എൻ്റെ ഫോണിൽ ഉപയോഗിക്കുന്നത്. അതിൽ റെഗുലറായിട്ട് ഉപയോഗിക്കുന്നത് ഈ ഹോം പേജിൽ രണ്ട് പേജിൽ കണ്ട ആപ്പുകൾ മാത്രമാണ്. ഇതുകൂടാതെ എന്തെങ്കിലും നല്ല ആപ്പുകളും കാര്യങ്ങളൊക്കെ സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ ആൻഡ്രോയിഡ് ആണോ iOS ആണോ ഉപയോഗിക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.